യേശു പറഞ്ഞു, ഒരു പിതാവിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അതിൽ ഇളയ മകൻ വന്ന് അപ്പനോട് പറയുകയാണ്, അപ്പ, വസ്തുവിൽ നിന്ന് എനിക്കുള്ള മുതൽ എനിക്ക് നൽകി തരണം. അങ്ങനെ അതെല്ലാം വാങ്ങി ദൂരദേശത്തേക്ക് യാത്ര ചെയ്തു. അവിടെ ചെന്ന് അവരോടൊത്ത് താമസിക്കുകയാണ്. അങ്ങനെ ചില നാൾ കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ആയിത്തീർന്നു. അങ്ങനെ വന്നപ്പോൾ അവിടുത്തെ ദേശനിവാസികളിൽ ഒരുവനെ ചെന്ന് കണ്ട് അവനോട് പറയുകയാണ്, എനിക്കൊരു ജോലി വേണം. അങ്ങനെ വന്നപ്പോൾ പന്നിയെ നോക്കുന്ന ഒരു ജോലിയാണ് അവന് തരപ്പെടുത്തി കൊടുത്തത്. അവിടെ ചെന്ന് അവൻ തവിട്, പന്നിക്ക് കൊടുക്കുന്ന തവിട് നിന്ന് ഉപജീവിക്കാൻ നോക്കി, പക്ഷെ അതവന് ലഭിച്ചില്ല. വാളരൊക്കെ തിന്നുവാൻ നോക്കി, അതും അവന് കിട്ടിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവന് സുബോധം വന്നു, എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എത്രയോ കൂലിക്കാർ തിന്ന് തൃപ്തരായി സന്തോഷിച്ച് ജീവിക്കുന്നു. ഞാൻ അതുകൊണ്ട് അപ്പൻ്റെ അടുക്കൽ ചെന്ന് പറയും, അപ്പ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു, ഇനി നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യതയില്ലാത്തവനാണ്, അതുകൊണ്ട് എന്നെ സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അപ്പൻ്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. ഈ സമയത്ത് അപ്പൻ ദൂരത്ത് നിന്ന് തന്നെ ഈ മകനെ കണ്ട് തിരിച്ചറിഞ്ഞിട്ട് ഓടിച്ചെന്ന് അവൻ്റെ കഴുത്തിന് കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്ത് അവനെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം പട്ടണത്തിലെ മൂപ്പന്മാർ അവിടെ ഇരിപ്പുണ്ട്. അവരുടെ കയ്യിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഷടയനും മടിയനുമായി അവനെ കല്ലെറിഞ്ഞ് കൊന്നുകളയണമെന്ന് ഇസ്രായേലിന്റെ ന്യായപ്രമാണം ഉള്ളതുകൊണ്ട് അപ്പൻ അവരുടെ കണ്ണിൽ പെടാതെ മകനെ വീട്ടിൽ കൊണ്ടുവരികയും വേഗത്തിൽ മേത്തരമായിരിക്കുന്ന അങ്കി കൊണ്ടെന്ന് അവനെ ഉടുപ്പിക്കുകയും അവൻ്റെ കയ്യിൽ പൊന്മോതിരം അണിയിക്കുകയും അവൻ്റെ കാലിൽ ചെരുപ്പണിയിക്കുകയും അപ്പോൾ തന്നെ മേത്തരമായിരിക്കുന്ന നല്ലൊരു കാളക്കുട്ടിയെ അറുത്ത് അവിടെ വിരുന്ന് കഴിപ്പാനിടയായി തീർന്നു. അവിടെ നഷ്ടപ്പെട്ടതിനെ തിരിച്ചു കിട്ടിയതിലുള്ള സന്തോഷം കൊണ്ട് ആ വീടിൻ്റെ അകത്ത് സന്തോഷവും ഉത്സവവും ആചരിക്കാനിടയായി തീർന്നു. കാരണം എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, എന്നാൽ അവനെ മടക്കി കിട്ടിയിരിക്കുന്നു. അത് ജീവിതത്തിൻ്റെ വഴിത്താരയിൽ മരിച്ച അനുഭവത്തിൽ നിൽക്കുന്നവർ ജീവിക്കുന്നു എങ്കിലും സകലതും നഷ്ടപ്പെട്ട അനുഭവമുള്ളവർ യേശുക്രിസ്തുവിൽ ഇതാ ഒരു മകൻ പറയുകയാണ്, ഞാൻ മരിച്ചവനാണ്, എന്നാൽ ഞാനിതാ എന്നേക്കും ആ ജീവിക്കുന്ന ദൈവത്തിൽ ആശ്രയിച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ അകത്തളത്തിൽ ആ പിതാവ് അവനെ സ്വീകരിച്ച് അവനെ മാറോട് ചേർത്ത് പിടിച്ച് അവനെ ചേർത്തണയ്ക്കുന്നത് പോലെ സ്വർഗസ്ഥനായ നമ്മുടെ കർത്താവ്, നമ്മുടെ പിതാവായ ദൈവം നമ്മെ ചേർത്ത് പിടിക്കുവാൻ, നമ്മെ സ്നേഹിക്കുവാൻ, നമ്മെ ആശ്ലേഷിക്കുവാൻ, നമ്മെ സ്നേഹത്തിൻ്റെ ചുംബനം തരുവാൻ യേശു കർത്താവ് മതിയായ ദൈവമാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അകത്തളത്തിൽ എന്തെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും കർത്താവേ ഞാനൊരു പാപിയാണേ എന്ന് പറയുവാനുള്ളൊരു നല്ലൊരു മനസ്സ് നമുക്കുണ്ട് എങ്കിൽ നമ്മെ ചേർത്ത് പിടിക്കുവാൻ ഇവിടെ ധൂർത്തുപുത്രൻ സകലതും നഷ്ടപ്പെടുത്തിയിട്ട് അപ്പൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നു. എന്നാൽ അപ്പൻ അവനെ തള്ളിക്കളഞ്ഞില്ല, മറിച്ച് അപ്പനവൻ്റെ കുറ്റം കണ്ടുപിടിച്ചില്ല, മറിച്ച് അപ്പൻ അവനെ ചേർത്ത് പിടിച്ചതുപോലെ യേശു കർത്താവ് നമ്മളെ ചേർത്ത് പിടിക്കാനിടയായിത്തരും. നമ്മുടേതായിരിക്കുന്ന ഏത് പ്രതിസന്ധികളുടെ അകത്തും യേശു